പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മറ്റ് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ജനറൽ സെക്രട്ടറിക്ക് വലിയ അധികാരങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ആഗോളതലത്തിൽ അങ്ങനെയായിരുന്നു. ഏതാണ്ട് അത് തന്നെ ആണ് ഇന്ത്യയിലേക്കും പറിച്ച് നടപ്പെട്ടിട്ടുള്ള പറിച്ച് നടപ്പെട്ടിട്ടുള്ളത് എന്നതും വസ്തുതയാണ്. കേരളത്തിൽ രണ്ട്, ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണുള്ളത് ഇപ്പോൾ. ഒന്ന് സി പി ഐ, മറ്റൊന്ന് C P I M. C P ഐയുടെയും C P എമ്മിൻ്റെയും പിളർപ്പ് മുതലുള്ള ദേശീയ ജനറൽ സെക്രട്ടറിമാരാര്, അവരുടെ അധികാരങ്ങൾ എന്ത് എന്നുള്ളത് സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ദേശീയ ജനറൽ സെക്രട്ടറിമാർ അവർ വലിയ തോതിൽ അധികാരം കയ്യിൽ കൊണ്ടു നടക്കുന്നവരാണ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഡെമോക്രാറ്റിക് സെൻട്രലിസമാണ്, മുകളിൽ നിന്ന് താഴോട്ട് കെട്ടിപ്പടുക്കുന്ന പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പരമാധികാരി ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. സി പി എമ്മിൽ പോളിറ്റ് ബ്യൂറോ, സി പി ഐയിൽ എനിക്ക് തോന്നുന്നു ദേശീയ എക്സിക്യൂട്ടീവ് എന്ന് ഒക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. എന്തായാലും ആ രണ്ട് പാർട്ടികളിലെയും ദേശീയ ജനറൽ സെക്രട്ടറിമാരാണ് ആ പാർട്ടികളുടെ പരമോന്നത നേതാവ് അല്ലെങ്കിൽ പരമാധികാരി. സംസ്ഥാനത്തും അങ്ങനെ തന്നെയാണ്. സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും സംസ്ഥാന സെക്രട്ടറിമാരാണ് ഏറ്റവും കൂടുതൽ അധികാരങ്ങൾ കൈക്കൊണ്ട് നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കേരളത്തിൽ അതിന് മാറ്റമുണ്ട്. അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. സുഹൃത്തുക്കളെ, നമ്മൾ ഈ ദേശീയ തലത്തിൽ ഈ രണ്ട് പാർട്ടികളുടെയും ദേശീയ ജനറൽ സെക്രട്ടറിമാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, C P I C P എമ്മിൻ്റെ സംസ്ഥാ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീമൻ സീതാറാം യെച്ചൂരി അവിചാരിതമായി മരണപ്പെട്ടു. അതിനെ തുടർന്ന് മധുര പാർട്ടി കോൺഗ്രസ് സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി മലയാളിയായിട്ടുള്ള സഖാവ് എം എ ബേബിയെ തെരഞ്ഞെടുത്തു. എം എ ബേബിയാണ് ഇപ്പോൾ ദേശീയ സെക്രട്ടറിയായി തുടരുന്നത്. ഒരിടക്കാലത്ത് പിന്നെ ഒരു ഇന്റർരഗ്നത്തിൽ, ഒരു അന്തരാള ഘട്ടത്തിൽ പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ കോർഡിനേറ്ററായി തുടർന്നു. പിന്നീട് ബേബിയെ തെരഞ്ഞെടുത്തു. സി പി ഐയിൽ നമുക്കറിയാം മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയപ്പെട്ടിരുന്നുവെങ്കിലും തൊട്ടുമുമ്പത്തെ ടൈമിൽ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഡി രാജ തന്നെ വീണ്ടും സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ സി പി എമ്മിൻ്റെ ദേശീയ general secretary M A Baby, C P ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ.
ഇപ്പൊ നമ്മൾ സി പി എമ്മിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനു മുമ്പ് സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആയിരുന്നു. സീതാറാം യെച്ചൂരി ആയിരുന്നപ്പോൾ അദ്ദേഹമായിരുന്നു അതിന്റെ പരമാധികാരി. പോളിറ്റ് ബ്യൂറോ ഒക്കെ ഉണ്ടെങ്കിലും സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന വിശ്വാസ വിശ്വാസ്യത ഏറെയുള്ള ഒരു നേതാവായിട്ടാണ് സീതാറാം യെച്ചൂരിയെ നമ്മൾ കണ്ടിരുന്നത്. അതിനു മുമ്പ് പ്രകാശ് കാരാട്ടുണ്ടായിരുന്നു. പ്രകാശ് കാരാട്ട് ദീർഘകാലം ഉണ്ടായിരുന്നു, നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ എം എ ബേബി വന്നു, സി പി ഐയിൽ ഡി രാജയും. പക്ഷേ ഇന്നത്തെ ദേശീയ ജനറൽ സെക്രട്ടറിമാരുടെ അധികാരം നമ്മൾ എടുത്ത് നോക്കിയാൽ സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, സി പി ഐയുടെ ദേശീയ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കൂലി അടിമയാണോ എന്നുള്ള സംശയം സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ഇപ്പോൾ ഉണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആവട്ടെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന, പാർട്ടിയുടെ നയങ്ങൾ യാതൊരു തരത്തിലുള്ള വെള്ളം ചേർക്കലുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറെ വിശ്വാസ്യതയുള്ള ഒരു ജനറൽ സെക്രട്ടറിയാണ് ഡി രാജ എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇപ്പോഴത്തെ ഈ രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിമാരെ പി എം ശ്രീ പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ ഒന്ന് വിശദമായി താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാം. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ, കേരളത്തിലെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പദ്ധതിയിൽ സി പി ഐ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാർട്ടി, നാല് മന്ത്രിമാരും പതിനാറ് എം എൽ എമാരുമുള്ള ആ പാർട്ടിയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ സി പി ഐക്ക് രണ്ട് തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന്, അവരെ ഇരുട്ടിൽ നിർത്തി എന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി വിദ്യാഭ്യാസ മേഖലയിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വർഗീയ നയങ്ങൾ അടിമുടി നടപ്പിലാക്കുന്ന രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അഭിവാജ്യ ഘടകമായിട്ടുള്ളതാണ് പി എം ശ്രീ പദ്ധതി എന്നുള്ള നിലയിൽ എന്നുള്ള പശ്ചാത്തലത്തിൽ ആ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് ഒരു കാരണവശാലും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള നിലപാടാണ് സി പി ഐക്കുള്ളത്. അതാണ് സി പി ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസം. അവിടെ ദേശീയ ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസത്തിന്റെ സെൻട്രലൈസേഷൻ, കൊമേഴ്സ്യലൈസേഷൻ, കമ്മ്യൂണലൈസേഷൻ, അതായത് കേന്ദ്രീകരണം, വാണിജ്യവൽക്കരണം, വർഗീയവൽക്കരണം, അതാണ് ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് രണ്ടായിരത്തി ഇരുപതിലെ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പി എം ശ്രീ പദ്ധതി. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ദേശീയ ജനാധിപത്യ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രീകരണം, വാണിജ്യവൽക്കരണം, വർഗീയവൽക്കരണം, അതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു കാരണവശാലും അതിൽ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിൽ ഒപ്പുവെച്ച പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ തീരുമാനം പിൻവലിക്കണം, അതിൽ നിന്ന് പിൻവാങ്ങണം, അത് റിവോക്ക് ചെയ്യണം, അത് റിജക്റ്റ് ചെയ്യണം. ഇതാണ് സി പി ഐയുടെ നിലപാട്. സി പി എമ്മിന്റെയും നിലപാട് അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത് മുതൽ സി പി ഐ പറയുന്നത് പോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രീകരണവും വാണിജ്യവൽക്കരണവും വർഗീയവൽക്കരണവും നടപ്പിലാക്കുന്ന ഫാസിസ്റ്റിക് ആയിട്ടുള്ള B J P R S S സഖ്യത്തിന്റെ ആ ഒരു നയത്തിനെ പല്ല് നഖം ഉപയോഗിച്ച് എതിർത്തുകൊണ്ടിരിക്കുകയാണ് C P M. C P ഐയെ പോലെ തന്നെ. ഇവിടെ കേരളത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുമോ എന്നുള്ള സംശയം ഉയർന്നു വന്ന സമയത്ത് തന്നെ ആ പി എം ശ്രീ പദ്ധതിയിൽ തങ്ങൾ ഒപ്പുവെക്കില്ല എന്ന് കാലേകൂട്ടി സി പി ഐ പറയുകയും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ സി പി എമ്മിൽ നിന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എം എ ബേബി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഖണ്ഡിതമായി പറഞ്ഞൊരു കാര്യം, ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് സി പി എം അടിമുടി എതിരാണ്, അതിനെതിരായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത് സംബന്ധിച്ച് ഞങ്ങൾ വിശദമായിട്ടുള്ള ചർച്ച നടത്തും, ദേശീയ നേതൃത്വവും അത് സംബന്ധിച്ചുള്ള ചർച്ച നടത്തും, ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തും. അത്തരം ചർച്ചകളൊക്കെ നടത്തിയതിന് ശേഷം മാത്രമേ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ സി പി ഐ മാത്രമല്ല ഇടതുപക്ഷ സർക്കാരിലെ മറ്റ് ഘടകകക്ഷികളെ എല്ലാം ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു സെക്രട്ടറി കേന്ദ്രത്തിൽ പോയി പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത് നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, അങ്ങനെ ഒപ്പുവെക്കുന്ന സമയത്ത് ബേബി പറഞ്ഞ ഈ അഭിപ്രായമാണ് നിലനിന്നത്. എം എ ബേബി എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഇതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, അതിനോട് ഞങ്ങൾക്ക് പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും വിയോജിപ്പുണ്ട്. ഇതാണ് ശ്രീമാൻ എം എ ബേബി പറഞ്ഞത്. ആ അഭിപ്രായം നിലനിൽക്കുമ്പോഴാണ് സി പി എമ്മിന്റെ വിദ്യാഭ്യാസ മന്ത്രിയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ പോയിട്ട് ഈ ഈ പിന്നെ പദ്ധതിയിൽ ഒപ്പുവെച്ചത്. സ്വാഭാവികമായും C P M C P I അതിനെ അതിശക്തമായിട്ട് എതിർത്തു. സി പി ഐ ഇരുട്ട് നിർത്തി എന്നുള്ളത് മാത്രമല്ല, ഇതിന്റെ രാഷ്ട്രീയത്തെയും പ്രത്യയശാസ്ത്രത്തെയും തങ്ങൾ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ ശക്തമായിട്ട് രംഗത്ത് വന്നു. അവർ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കും കത്ത് കൊടുത്തു. കത്ത് കൊടുത്തതിനെ തുടർന്ന് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയും സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയുമായി ഡൽഹിയിൽ വെച്ച് ചർച്ച നടന്നു. അപ്പൊ ചർച്ച നടക്കുമ്പോൾ ഈ ദേശീയ ജനാധിപത്യ സംഘത്തിന്റെ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും തങ്ങൾ എതിരാണെന്നുള്ള അഭിപ്രായമാണ് സി പി എമ്മിനുമുള്ളത്. സി പി ഐക്കും അതേ അഭിപ്രായം തന്നെയാണ്. പക്ഷെ അവർ തമ്മിൽ ചർച്ച ചെയ്തതിന് ശേഷം പുറത്തേക്കിറങ്ങി വന്ന സി പി എമ്മിന്റെ പിന്നെ ദേശീയ ജനറൽ സെക്രട്ടറി എന്താ പറഞ്ഞത് സുഹൃത്തുക്കളെ? അത്ഭുതപ്പെട്ടു പോയി. ആ അഭിപ്രായം കണ്ടപ്പോഴാണ് സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി വേറൊരു നേതാവിൻ്റെ ഒരു കൂലി അടിമയാണോ എന്ന് തോന്നിയത് എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേശീയ വിദ്യാഭ്യാസ നയം, ആ നയത്തെ രാഷ്ട്രീയ ആ നയത്തിന്റെ രാഷ്ട്രീയത്തെയും പ്രത്യയശാസ്ത്രത്തെയും ഞങ്ങൾ അടിമുടി എതിർക്കുന്നു എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ ദേശീയ general secretary M A Baby ഇത് ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ മലക്കം മറിയുന്നതാണ്, മലന്ന് കിടന്ന് തുപ്പുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അയാൾ വന്നിട്ട് എന്താ പറഞ്ഞത്? അയാൾ പറഞ്ഞത്, ഇത് ഞങ്ങൾ ദേശീയ സംസ്ഥാന സമിതിക്ക്, സംസ്ഥാന പാർട്ടിക്ക് ഞങ്ങളിത് വിട്ടുകൊടുത്തിരിക്കുന്നു, ഇതിന് പൈസ മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ നിബന്ധനകൾ നടപ്പിലാക്കണം എന്ന് നിർബന്ധമില്ല. പി എം ഉഷ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നത് എന്തോ നാല് വർഷത്തെ കോഴ്സുമായി, ബിരുദ കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതിൽ നിബന്ധനകൾ നടത്താതെ ഞങ്ങൾ പണം വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പി എം ശ്രീ പദ്ധതിയിലും ഞങ്ങൾ നിബന്ധനകൾ നടപ്പിലാക്കാതെ പണം മേടിക്കുന്ന രീതിയാണ് ഞങ്ങൾ തുടരാൻ പോകുന്നത് എന്നുള്ള നിലയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേശീയ വിദ്യാഭ്യാസ നയത്തെയും പി എം ശ്രീയെയും അടിമുടി എതിർത്തിരുന്ന സി പി എമ്മിന്റെ ദേശീയ general secretary M A Baby ഒപ്പിട്ട് കഴിഞ്ഞു വന്ന് മലക്കം മറിയുന്നതാണ് നമ്മൾ കണ്ടത്. അബദ്ധങ്ങളാണ്, ഈ അബദ്ധ പഞ്ചാംഗങ്ങളാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. ഇയാൾ പി പി എം ഉഷ എന്ന് പറഞ്ഞ പദ്ധതിയെ കുറിച്ചിട്ട് പറഞ്ഞു. അതെന്തോ ഒരു വർഷം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, രണ്ട് വർഷം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നൊക്കെ ഉള്ളതാണ് നിബന്ധനകൾ. അത് ഈ പറഞ്ഞതുപോലെ ഈ ഈ ഈ അപകടകാരിയല്ലാത്ത നിബന്ധനകളാണ്. അതുകൊണ്ട് അത് നടപ്പിലാക്കിയില്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വലിയ പ്രധാനപ്പെട്ട വിഷയമല്ല. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തെ ആകെ മാറ്റിമറിക്കുന്നതാണ്. പിന്നെ മഹാത്മാഗാന്ധി ദിവംഗതനായി എന്ന് പഠിപ്പിക്കണം എന്നാണ് ആ നയം പറയുന്നത്. മുഗൾ രാജാക്കന്മാരുടെ ആ ഘട്ടം മൊത്തത്തിൽ എടുത്തു കളയുന്നതാണ് ആ നയം പറയുന്നത്. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കരുതെന്നാണ് ആ നയം പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് അപകടകാരിയായിട്ടുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വിദ്യാഭ്യാസ താല്പര്യങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും മുന്നോട്ട് വെക്കുന്ന നയമാണ് ഈ പി എം ശ്രീയുടെ ഭാഗമായിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ പി എം ഉഷയായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതാണ് എം എ ബേബി വന്നിട്ട് എം എ ബേബി വന്ന് മലക്കം മറിഞ്ഞത് നമ്മൾ കണ്ടു ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ. അതായത് സി പി എമ്മിന്റെ ഒരു ദേശീയ ജനറൽ സെക്രട്ടറി താൻ പറഞ്ഞ അഭിപ്രായം വിഴുങ്ങി, പച്ചയ്ക്ക് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഒരു കൂലിയടിമയാണോ എന്ന് തോന്നുന്ന നിലയിലുള്ള അഭിപ്രായമാണ് പി സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. എന്നാൽ സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയോ സി പി ഐ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും കലർപ്പില്ലാതെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ സംശയലേശമന്യേ ഡി രാജ പറയുന്നതല്ലേ സുഹൃത്തുക്കളെ നമ്മൾ കണ്ടത്. അദ്ദേഹം വളരെ കൃത്യമായിട്ടത് പറഞ്ഞല്ലോ. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്താണ് ഉദ്ദേശിക്കുന്നത്? സെൻട്രലൈസേഷൻ, കൊമേഴ്സ്യലൈസേഷൻ, കമ്മ്യൂണലൈസേഷൻ, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഞങ്ങളെതിരാണ്, അതിൻ്റെ പൊളിറ്റിക്സിന് ഞങ്ങളെതിരാണ്, ആ നയത്തിൻ്റെ ഐഡിയോളജിക്ക് ഞങ്ങളെതിരാണ്, ആ നയം നടപ്പിലാക്കണമെന്നാണ് പി എം ശ്രീ പദ്ധതി പറയുന്നത്. അതുകൊണ്ട് സി പി എം അത് ഒപ്പിടി ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി പിന്മാറണം. അതല്ലാതെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറില്ല. അത് റിവോക്ക് ചെയ്യണം, അത് റിജക്ട് ചെയ്യണം, അതുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സി പി എം പ്രഖ്യാപിക്കണം. അതല്ലാതെ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നുള്ള സി പി ഐയുടെ അചഞ്ചലമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പ്രഖ്യാപിച്ചത്. സുഹൃത്തുക്കളെ, ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിമാർ, ഒന്ന് സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, ഒന്ന് സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി. സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പിന്നെ എം എ ബേബി എന്ന് പറയുന്ന ആ അയാ ആ നേതാവ് പിണറായി വിജയൻ എന്തു പറയുന്നു അത് ചെയ്യുന്നയാൾ. പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ആൾ ആണ് എം എ ബേബി. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുമ്പോൾ പിണറായി വിജയന്റെ ഒരു കൂലിയടിമയാണോ ഇയാൾ എന്ന് നമുക്ക് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഡി രാജ നെഞ്ചുവിരിച്ച് നിന്ന് അദ്ദേഹം ആ പാർട്ടിയുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും വളരെ കൃത്യമായി പറയുകയും അത് അവരുടെ പാർട്ടി ഇവിടെ നടപ്പിലാക്കുകയും ചെയ്യുന്നു. അതാണ് രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിമാർ. ഒരാൾ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയൻ. ആ വിനീത വിധേയനായി നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും അയാൾ റദ്ദാക്കി കളയുമ്പോൾ വേറൊരാൾ ആ പാർട്ടിയുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ആ അചഞ്ചലമായി വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ താരതമ്യം നമ്മളിപ്പോൾ നടത്തേണ്ടതാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.